പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. ബെഡ്ഷീറ്റിൽ രക്തക്കറ പൂണ്ടിരിക്കുന്നു. ഒപ്പം പൗമിയുടെ ടോപ്പിലും. അലോഷിക്കാണെങ്കിൽ അത് കണ്ടിട്ട് സങ്കടം വന്നു. ഒപ്പം പൗമിയുടെ അവസ്ഥ കൂടി ഓർത്തപ്പോൾ. എടാ, ഇച്ചായൻ ഇപ്പം വരാം കേട്ടോ. അലോഷി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. എന്നിട്ട് നേരെ കാത്തുവിൻ്റെ മുറിയിലേക്ക് പോയി. അവളുടെ അലമാര തുറന്നു നോക്കി. സാനിറ്ററി പാഡ് ഉണ്ടോ എന്ന് നോക്കുവാൻ വേണ്ടിയായിരുന്നു. കുറച്ച് സമയം നോക്കിയെങ്കിലും അവന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഷോ, എന്തൊരു കഷ്ടമാണോ. അവൻ തിരികെ മുറിയിലെത്തിയപ്പോൾ പൗമി അങ്ങനെ തന്നെ നിൽക്കുന്നു. വെറുതെ അവളുടെ ബാഗൊന്ന് തപ്പി നോക്കി. ഭാഗ്യം, അതിലൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അലോഷി അത് പൊട്ടിച്ചു. എന്നിട്ട് പൗമിയുടെ അടുത്തേക്ക് വന്നു. പൗമി, വാടാ, വാഷ്റൂമിലേക്ക് പോകാം. അവളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പാവം അലോഷി ആദ്യം അവളുടെ ദേഹം കഴുകി. എന്നിട്ട് അവൻ തന്നെയാണ് എല്ലാം ചെയ്തു കൊടുത്തത്. അവന് കണ്ണ് രണ്ട് നിറഞ്ഞൊഴുകി. പൗർണമി നോക്കിയപ്പോൾ അലോഷി കരയുന്നു. അത് കണ്ടതും പൗർണമിക്ക് സങ്കടമായി. ഇച്ചായ, എന്തിനാ കരയുന്നേ? അവൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. ഒന്നുമില്ലെന്ന് അവൾ കണ്ണടച്ച് കാണിച്ചു. കരയല്ലേ, ഞാൻ നല്ല കുട്ടിയായിട്ടിരുന്നോളാം. അവനോട് മെല്ലെ പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കണ്ണീർ തുടച്ചു കൊടുത്തു. എന്നിട്ട് അലോഷിയുടെ കവിളിൽ മുത്തി. അപ്പോഴേക്കും അലോഷി അവളെ ഇറുക്കി പുണർന്നു. എൻ്റെ പൊന്നുമോളെ, നിനക്കിങ്ങനെയൊക്കെ വന്നല്ലോടി. അലോഷി ഉറക്കെ കരഞ്ഞതും പൗർണമി പേടിച്ചു. എന്നിട്ട് അവനെ തള്ളി മാറ്റാൻ നോക്കി. അവൾ ഭയന്നെന്ന് മനസ്സിലായതും അലോഷി പെട്ടെന്ന് പിടുത്തം അയച്ചു. കണ്ണീർ തുടച്ചു മാറ്റിയ ശേഷം അലോഷി അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് വന്നു. എന്നിട്ട് പൗമിയെ കസേരയിലിരുത്തി. ബെഡ്ഷീറ്റും പൗമി മാറിയ ഡ്രസ്സും എടുത്തു വാഷിംഗ് മെഷീനിലിട്ടു. മമ്മി വരും മുമ്പ് അലക്കി വിരിക്കണം. ഇനി ഇതെങ്ങാനും കണ്ടാൽ ഏത് രീതിയിലാകും പ്രതികരിക്കുന്നതെന്ന് അവന് പോലും അറിയില്ല. ആ സമയത്തായിരുന്നു ബാബുരാജിൻ്റെ ഫോൺ കോൾ വന്നത്. അലോഷി അത് അറ്റൻഡ് ചെയ്തു. ഉമയാണ്. ഹലോ മോനെ. ആ പറയൂ ആൻറ്റി. അത് പിന്നെ പൗർണമി അടുത്തുണ്ടോ മോനെ? ഉണ്ട്, കൊടുക്കാം. അവൻ ഫോൺ പൗമിയുടെ നേർക്ക് നീട്ടി. ഹലോ മോളെ. മോൾ എന്ത് ചെയ്യുവാ? മോള് ചായ കുടിച്ചോ? കുടിച്ചു. ആണോ? മമ്മി എവിടെ? അടുത്തുണ്ടോ? ഇല്ല, ഇച്ചായ മാത്രമേ ഉള്ളൂ. ആണോ? മമ്മിയുടെ കയ്യിൽ ഒന്ന് കൊടുക്കാമോടാ?
ഒന്ന് മൂളിയ ശേഷം പൗർണമി ഫോൺ അലോഷിക്ക് കൊടുത്തു. ആ ആൻറ്റി. മോനെ, ആൻസി അടുത്തുണ്ടോ? എനിക്കൊരു കാര്യം പറയാനായിരുന്നു. ഇല്ല, പള്ളിയിൽ പോയി. അതെയോ മോനെ, അത് പിന്നെ പൗർണമിക്ക് പീരീഡ്സ് ആവാറായി. മമ്മിയോടൊന്നും പറയാമോ? ഇല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുപോരാമായിരുന്നു. സാരമില്ല, ഞാൻ പറഞ്ഞോളാം. അവൻ കൂടുതലൊന്നും പറയാതുകൊണ്ട് ഫോൺ വെച്ചു. അലക്കിക്കിടന്ന തുണിയെടുത്ത് നേരെ പുറത്തേക്ക് കൊണ്ടുപോയി വിരിച്ചു. എന്നിട്ട് കയറി വന്ന ശേഷം പൗർണമിക്ക് കഴിക്കാൻ ഫുഡ് എടുത്തു കൊടുത്തു. അതും കഴിഞ്ഞ് അവനും കഴിച്ചു. പൗർണമി ആകെ അസ്വസ്ഥയാകുന്നത് ആ അലോഷി കണ്ടു. പൗമി, ഉം. എന്തു പറ്റിടാ? വേദനിക്കുന്നു. എവിടെ? അവൻ ചോദിച്ചതും പൗമി അവളുടെ വയറിൽ തൊട്ട് കാണിച്ചു. വാ, ഇച്ചായൻ തിരുമ്മിത്തരാം. അലോഷിയാണെങ്കിൽ അവളുടെ വയറിൽ മെല്ലെ തടവിക്കൊടുത്തു. എന്നിട്ട് ഹോട്ട് വാട്ടർ ബാഗ് എടുത്തുകൊണ്ട് വന്ന് ചൂട് പിടിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ആൻസി വന്നത്. എന്നാടാ? ആൻസിയുടെ മുഖം വിയർത്തു. പൗമിക്ക് പെട്ടെന്ന് ഒരു വയറുവേദന. അതെന്തു പറ്റി പെട്ടെന്നൊരു വേദന? ആൻസിയുടെ അറുത്തുമുറിച്ച ചോദ്യം കേട്ടതും അലോഷി വല്ലായ്മയോടെ മുഖം തിരിച്ചു. അവൻ എഴുന്നേറ്റ് മാറാൻ തുടങ്ങിയതും പൗർണമി അലോഷിയെ കെട്ടിപ്പിടിച്ചു. ഇച്ചായ പോകല്ലേ? ഇല്ലടാ, എങ്ങും പോകില്ല കേട്ടോ. അവൻ അവളോട് നെറുകെ തലോടി. ഓഹോ, ഒരു കുഞ്ഞുവാവ കളി. ഇതിനെ എങ്ങോട്ടെങ്കിലും കെട്ടിയെടുക്കാൻ നോക്ക്, ബാക്കിയുള്ളവർക്ക് നാണക്കേടാ. മമ്മിയുടെ കൂടെ അതിന് പൗമി എവിടെയെങ്കിലും വരുന്നുണ്ടോ? പിന്നെന്താ, വരണ്ട കാര്യമില്ലല്ലോ. ഇന്നലെ റീനയുടെ മുന്നിൽ വെച്ച് എന്തെല്ലാം കോപ്രായം ഈ പെണ്ണ് കാണിച്ചു, ഒടുവിൽ കണ്ടില്ലേ? എന്ത് കണ്ടു? ഞാനൊന്നും കണ്ടില്ലല്ലോ. അവളിനി എല്ലാവരോടും പറഞ്ഞു നടക്കും. എന്തൊരു കഷ്ടമാണ് നോക്കി. മര്യാദയ്ക്ക് സമാധാനമായിട്ട് കഴിഞ്ഞ കുടുംബമാ. നിന്റെ പ്രേമം കാരണം എനിക്കെൻ്റെ കെട്ടിയോനെ പോലും നഷ്ടമായി. അല്ലെങ്കിൽ പാവം എൻ്റെ പോളച്ചായൻ ഇപ്പോഴും ഇവിടെ കണ്ടേനെ. മമ്മി. അതേടാ, മമ്മി തന്നെയാ. നിന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ പെണ്ണിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തോണം കേട്ടോ. ഇല്ലെങ്കിൽ എൻ്റെ മറ്റൊരു മുഖം നീ കാണേണ്ടി വരും. അത് പറയുമ്പോൾ ആൻസിയെ വല്ലാണ്ട് കിതച്ചു. പൗമിയുടെ കാര്യത്തിൽ ഞാനെടുത്ത തീരുമാനം മമ്മിക്കറിയാവുന്നതല്ലേ? പിന്നെന്തിനാ ഇപ്പം ഇങ്ങനൊരു സംസാരം? അലോഷി അവൻ്റെ മമ്മിയുടെ നേർക്ക് കയർത്തു. എടാ, ഈ തീരുമാനം നീ മാറ്റണം. അത് ഉൾക്കൊള്ളാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പൗർണമി ഇവിടെ നിൽക്കുന്നതിൽ മമ്മിക്ക് കുഴപ്പമാണെങ്കിൽ ഞാനും അവളും ഈ വീട്ടിൽ നിന്ന് പോയിക്കോളാം. അപ്പോൾ പ്രശ്നം തീരില്ലേ?
തീരുമോടാ? അങ്ങനെ തീരുമോന്ന്? മമ്മിക്കതല്ലേ ഇഷ്ടം, പിന്നെ ഞാനെന്ത് ചെയ്യാനാ? അപ്പോ എന്നെ ഇവിടെ ഇട്ടിട്ട് പോയാലും നിനക്ക് പ്രശ്നമില്ലല്ലേടാ? ഇന്നലെ കണ്ട ഇവള് മതി, പെറ്റതള്ളയെ വേണ്ടവന് എന്ന് ഞാൻ പറഞ്ഞോ മമ്മി? എന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കുന്നത്? പിന്നെ ഞാൻ എന്തു പറയണോടാ? ഇവളെ വിളിച്ചുകൊണ്ട് നീ പൊയ്ക്കോളാമെന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? മമ്മിക്ക് ശല്യമല്ലേ അവള്, അതുകൊണ്ട് പറഞ്ഞു പോയതാ. പിന്നെ മമ്മിയെ ഇട്ടിട്ട് പോകാനായിരുന്നെങ്കിൽ എന്നെ ആയേനെ. നല്ല ഒന്നാന്തരം ഒരു ജോലി കളഞ്ഞിട്ട് ഞാൻ മമ്മിയുടെ കൂടെ നിൽക്കുന്നത്. അതിനുശേഷമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആയിക്കോട്ടെ, എന്നാന്ന് വെച്ചാൽ ആയിക്കോട്ടെ, പോകേണ്ടവർക്ക് പോകാം, ഞാനാരെയും തടയില്ല. പിന്നെ എന്നായാലും എൻ്റെ കെട്ടിയോൻ പോയില്ലേ. എനിക്കെൻ്റെ ജീവിതത്തിലെ നല്ല ദിവസങ്ങളൊക്കെ കഴിഞ്ഞതാ. എന്നെ തനിച്ചാക്കിയിട്ട് അങ്ങേരെന്നു പോയോ അന്ന് ആൻസിയുടെ നല്ല കാലം തീർന്നു. പറഞ്ഞുകൊണ്ട് അവർ ചുവരിലിരിക്കുന്ന പോളിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി കരഞ്ഞു. അത് കണ്ടതും അലോഷിക്ക് സങ്കടമായി. മമ്മി, മമ്മി കൂടെ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? പൗർണമിയുടെ ഈ അവസ്ഥ മമ്മിക്ക് അറിയാവുന്നതല്ലേ? ഇങ്ങനെയൊരു നിമിഷത്തിൽ ഇവളെ ഞാൻ ഉപേക്ഷിച്ചാൽ പിന്നെ എനിക്കൊരിക്കലും എൻ്റെ ജീവിതത്തിൽ മനസമാധാനത്തോടെ ഉറങ്ങാൻ പോലും കഴിയില്ല മമ്മി. ദയവ് ചെയ്ത് മമ്മി എനിക്ക് കുറച്ച് ദിവസങ്ങൾ തരണം. ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കൊണ്ടുപോയി ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി പൗർണമിയെ ഞാൻ ചികിത്സിച്ച് ഭേദമാക്കാം, പ്ലീസ്. അലോഷി ഒരുപാട് പറഞ്ഞു നോക്കിയെങ്കിലും ആൻസി അടുത്തില്ല. പൗർണമിയെ അവിടുന്ന് പറഞ്ഞു വിട്ടേ തീരൂ എന്ന വാശിയിൽ തന്നെയായിരുന്നു അവരും. അങ്ങനെ അമ്മയും മകനും തമ്മിൽ ഉഗ്രൻ വാക്കേറ്റമായി. പൗർണമി ഓടി വന്നിട്ട് അലോഷിയെ കെട്ടിപ്പിടിച്ച് നിന്നതും ആൻസി അവളെ പിടിച്ചു മാറ്റി. ഇങ്ങോട്ട് മാറുപണേ, എൻ്റെ ചെറുക്കൻ്റെ ജീവിതം കളഞ്ഞു കുളിക്കാൻ കെട്ടിയെടുത്ത് വന്നേക്കുന്നു പിശാശ്. ആൻസി വഴക്കു പറഞ്ഞുകൊണ്ട് പൗമിയെ പിന്നിൽ നിന്നും പിടിച്ചു വലിച്ചപ്പോൾ അവൾ തിരിഞ്ഞു വന്നിട്ട് ആൻസിയുടെ പുറത്ത് ആഞ്ഞടിച്ചു. അയ്യോ എൻ്റെ കർത്താവേ, ഈ പെണ്ണ് എന്നെ തല്ലിക്കൊല്ലുന്നാ തോന്നുന്നത്. ഇച്ചായനോട് നീ വഴക്കുണ്ടാക്കിയല്ലേടി, നിന്നെ ഞാനിന്ന്. പൗർണമിയാണെങ്കിൽ മേശമേലിരുന്ന ഒരു ഗ്ലാസ് എടുത്ത് ആൻസിയുടെ നെറ്റിയിലേക്ക് എറിഞ്ഞു. കൃത്യം അത് അവരുടെ നെറ്റിമേൽ പതിക്കുകയും ചെയ്തു. ആൻസി പിന്നോട്ട് മറിഞ്ഞു. കുറേയേറെ രക്തം വാർന്നു പോയി. മമ്മി! അലോഷി ഓടി വന്നിട്ട് ആൻസിയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കി. അപ്പോഴേക്കും ആൻസിക്ക് ബോധം മറിഞ്ഞു പോയിരുന്നു. അയ്യോ മമ്മി, എഴുന്നേറ്റ് വന്നേ മമ്മി. അവൻ ആൻസിയെ പിടിച്ചു കുലുക്കി. അവർ ബോധം മറഞ്ഞ നിലയിലായിരുന്നു അപ്പോഴും.
ആ സമയത്തായിരുന്നു മുറ്റത്തൊരു വാഹനം വന്ന് നിന്നത്. അലോഷി നോക്കിയപ്പോൾ പൗമിയുടെ അച്ഛനും അമ്മയും. അങ്കിൾ ഒന്ന് ഓടി വരുമോ? അലോഷി അലമുറയിട്ടപ്പോൾ അയാൾക്ക് പേടിയായി. ബാബുരാജും ഉമ്മയും കൂടി വന്നിട്ട് ആൻസിയെ പിടിച്ചെഴുന്നേപ്പിച്ചു. അലോഷി അവരുടെ മുഖത്ത് വെള്ളം കുടഞ്ഞപ്പോൾ അവർ കണ്ണ് ചിമ്മി തുറന്നു. തൊട്ടു മുന്നിൽ പൗർണമിയുടെ അച്ഛനെയും അമ്മയും കണ്ടതും ആൻസിക്ക് കലി കയറി. എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് എന്നാ കാണാനാ ഇങ്ങോട്ട് എഴുന്നള്ളി വന്നത്? ആൻസി അലറിയതും അവർ രണ്ടാളും വിഷമിച്ചു പോയി. ഈ കുടുംബം കുട്ടിച്ചോറാക്കി മാറ്റിയപ്പോൾ രണ്ടിനും സമാധാനമായി കാണുമല്ലോ. ചേച്ചി, ഉമ്മ വിഷമത്തോടെ ആൻസിയെ വിളിച്ചു. എന്ത് വിശ്വസിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കും? ദേ നിങ്ങളുടെ മകൾ ആ ഗ്ലാസ് എടുത്ത് എറിഞ്ഞു വീഴ്ചതാണ് എന്നെ. നെറ്റിക്കൂടി ഒലിച്ചിറങ്ങുന്ന രക്തത്തെ വലങ്കൈ കൊണ്ട് അമർത്തി തുടച്ചുകൊണ്ട് ആൻസി വിതുമ്പി. നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭർത്താവ് എത്ര തവണ കാല് പിടിച്ച് പറഞ്ഞതാണ് ഈ പെണ്ണിനെ എൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാമെന്ന്. എന്നിട്ട് എന്തെങ്കിലും കേട്ടോ നിങ്ങൾ? എൻ്റെ ഇച്ചായനെ ആട്ടി ഓടിച്ചില്ലേ? അതിൽ മനന്നൊന്നല്ലേ ഇച്ചായൻ മരിച്ചത്? എന്നിട്ട് ഈ വട്ടുപിടിച്ച പെണ്ണിനെ ഞങ്ങളുടെ തലയെ കെട്ടിവെച്ചിട്ട് രണ്ടും കൂടി സുഖിക്കുവല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് ഇടയ്ക്ക് വന്ന് കണ്ടാൽ മതിയല്ലോ. ഇവളിവിടെ കാട്ടിക്കൂട്ടുന്നത് വല്ലതും നിങ്ങൾ അറിയുന്നുണ്ടോ? ആൻസി ദേഷ്യം വന്നിട്ട് വായിൽ തോന്നിയതൊക്കെ അവരെ വിളിച്ചു പറഞ്ഞു. എല്ലാം കേട്ട് നിശബ്ദരായി മുഖം കുനിച്ച് നിൽക്കുക മാത്രമേ ആ മാതാപിതാക്കൾക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. അലോഷിയാണെങ്കിൽ മമ്മിയെ ശാസിക്കുന്നുണ്ടെങ്കിലും അവർ അതൊന്നും മൈൻഡ് ചെയ്യാനേ പോയില്ല. വേദന കൊണ്ട് തീരെ വയ്യായിരുന്നെങ്കിലും അവർ പിന്നെയും ഓരോന്ന് വിളിച്ചു പറഞ്ഞു. ഒരുപാട് രക്തം വാർന്നു പോയതുകൊണ്ടാണോന്നറിയില്ല, ആൻസിക്ക് തല ചുറ്റി. അങ്കിൾ, ഞാൻ മമ്മിയെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരാം. നിങ്ങളിവിടെ ഇരിക്കാമോ? പൗമി ഒറ്റയ്ക്കാകട്ടോ. പൗർണമിയെ അവളുടെ അച്ഛനെയും അമ്മയെ ഏൽപ്പിച്ച ശേഷം അലോഷി മമ്മിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. പോകാൻ മുൻപ് അലോഷി റൂമിൽ വന്നപ്പോൾ പൗർണമി കിടക്കയിലിരിക്കുകയാണ്. നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരുന്നോണം കേട്ടോ. ഞാനേ മമ്മിക്ക് മരുന്ന് മേടിച്ചിട്ട് വരാം. ഷർട്ട് മാറി മറ്റൊന്ന് ധരിക്കുന്നതിനിടയിൽ അവൻ പൗർണമിയോട് പറഞ്ഞു. അവളാണെങ്കിൽ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. പൗമി, അലോഷി പിന്നെയും വിളിച്ചു. ഇച്ചായനോട് എന്താ എൻ്റെ പൗമി ഒന്നും മിണ്ടാത്തത്? അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അലോഷി ചോദിച്ചു. മറുത്തൊന്നും പറയാതെ കൊണ്ട് അലോഷിയുടെ ഇരു കവളിലും അവൾ മാറി മാറി ഉമ്മ വെച്ചു. എന്നാടാ? അവൻ വീണ്ടും അവളെ നോക്കി. മമ്മിക്ക് വേദനിച്ച് കാണുമല്ലേ? സാരമില്ല, ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോൾ പൗമി മമ്മിയോട് സോറി പറഞ്ഞാൽ മതി കേട്ടോ. ഉം. അവൾ തല കുലുക്കി. എന്നിട്ട് പിന്നെയും അലോഷിയെ കെട്ടിപ്പിടിച്ച് അവന് കുറേയേറെ മുത്തം കൊടുത്തു. പോയിട്ട് വരാമേ, മിടുക്കിയായിട്ട് അച്ഛനും അമ്മയും പറയുന്നതനുസരിച്ച് ഇവിടെ ഇരുന്നോണം കേട്ടോ.
മമ്മിയെ ഹോസ്പിറ്റലിൽ കാണിച്ച ശേഷം അലോഷി മടങ്ങിയെത്തിയപ്പോൾ ബാബുരാജും ഉമയും കൂടി പൗർണമിയെ തിരികെ കൂട്ടിക്കൊണ്ടു പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. പൗർണമിയാണെങ്കിൽ ഉച്ചത്തിൽ കരയുന്നുണ്ട്. എന്താ, എന്തുപറ്റി? അലോഷി തിടുക്കത്തിൽ അവരുടെ അരികിലേക്ക് വന്നു. മോനെ, പൗർണമിയെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോവാണ്. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. എങ്ങനെയെങ്കിലും ഇവളെ ഞങ്ങളുടെ വീട്ടിലൊന്ന് എത്തിച്ചു തരണം. ബാബുരാജ് അലോഷിയെ നോക്കി പറഞ്ഞു. അതൊന്നും വേണ്ട, പൗമിയെ ആരും ഒരിടത്തേക്ക് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കറിയാം എന്താണ് വേണ്ടെന്നുള്ളത്. അലോഷി തീർത്തു പറഞ്ഞു. മോനെ അലോഷി, പൗമി ഇവിടെ നിൽക്കുന്ന ഓരോ ദിവസങ്ങളും മോനും മോൻ്റെ അമ്മയും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും. അതിൽ ഭേദം ഇവളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത് തന്നെയാണ്. എന്തിനാ വെറുതെ ഈ കുടുംബത്തിൻ്റെ സമാധാനം ഞങ്ങളുടെ മകളുടെ പേരിൽ നശിപ്പിക്കുന്നത്? അങ്കിൾ, നിങ്ങളിപ്പോൾ പോയിക്കോളൂ. നാളെയോ മറ്റന്നാളോ ഞാൻ പൗർണമിയെ ട്രീറ്റ്മെൻറ്റിനായി കൂട്ടിക്കൊണ്ടു പോകും. മമ്മിയെ സേഫായിട്ട് എവിടെയെങ്കിലും ആക്കിയ ശേഷമാണ് എനിക്ക് പോകേണ്ടത്. മോനെ, അത് ശരിയാവില്ല, അതുകൊണ്ടാ. സാരമില്ല, കാര്യങ്ങൾ ഇത്രത്തോളം ആയില്ലേ, ഇനി ഇതിൻ്റെ ബാക്കി കൂടി ഞാൻ നോക്കിക്കോളാം. അങ്ങനെ അവരെ രണ്ടാളെയും ഒരു പ്രകാരത്തിൽ പറഞ്ഞയച്ച ശേഷം അലോഷി മമ്മിയുടെ അടുത്തേക്ക് വന്നു. മമ്മിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നറിയാം. സ്വന്തം മക്കളെക്കുറിച്ച് ഒരുപാട് കാഴ്ചപ്പാടും സ്വപ്നങ്ങളും ഒക്കെ നെയ്ത് കൂട്ടുന്നവരാണ് മാതാപിതാക്കൾ. സ്വന്തം മകൻ സ്വബോധം പോലുമില്ലാത്ത ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്നൊക്കെ വെച്ചാൽ, അല്ലെങ്കിൽ അവളെ കൂടെ പൊറുപ്പിക്കുക, അതൊന്നും നല്ല കാര്യമല്ല. ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ മമ്മി ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. എൻ്റെയും പൗർണമിയുടെയും വിവാഹശേഷം എനിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്ന് കിടപ്പിലായി പോയാൽ പൗർണമി എന്നെ ഇട്ടിട്ട് പോകുമോ? അങ്ങനെ പോകാൻ ഒരിക്കലെങ്കിലും ഇവൾക്ക് കഴിയുമോ? അതുപോലെ വേണ്ടേ മമ്മി തിരിച്ച് ഞാനും? നമ്മുടെ ഹെലനെ വിവാഹം കഴിച്ചു വിട്ടു. അവളുടെ ഭർത്താവിന് ഒരപകടം വന്ന് കിടപ്പിലായിപ്പോയി. അങ്ങനെയൊന്ന് കരുതിക്കേ. നമ്മൾ ആരെങ്കിലും ഹെലനോട് പറയുമോ നീ അവനെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോന്നോളാൻ? ഇല്ലല്ലോ. അതുപോലെ തന്നെ മമ്മിയൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു വശം മാത്രം കേട്ട് റേനി ആൻറ്റി എന്തെങ്കിലും പറയുന്നതിന് നമ്മുടെ വീട്ടിൽ കലഹം കൂട്ടിയിട്ട് എന്താണ് മമ്മി കാര്യം? ദയവ് ചെയ്ത് മമ്മിയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. പൗർണമിക്ക് നമ്മുടെ പപ്പ പോയതിൻ്റെ ഷോക്കിലുണ്ടായതാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ മുഴുവനും. ഏതെങ്കിലും നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ട ശേഷം അവളുടെ രോഗം മുഴുവനായും ചികിത്സിച്ച് ഭേദമാക്കുവാൻ നമുക്ക് സാധിക്കും. ആ ഒരു ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ. ഒരുപാട് മരുന്നിൻ്റെ ഒന്നും ആവശ്യം പൗമിക്ക് വരില്ലെന്നാണ് ഞാൻ സംസാരിച്ച ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത്. കൂടിപ്പോയാൽ ഒരു മൂന്ന് മാസത്തെ ട്രീറ്റ്മെൻറ്റ്, അതിലൂടെ പൗമിയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. മമ്മിക്ക് കുറച്ചെങ്കിലും വിശ്വാസം എന്നോടുണ്ടെങ്കിൽ ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്.
അലോഷി പറയുന്നത് മൊത്തം കേട്ടുകൊണ്ട് ആൻസി അനങ്ങാതെ കിടന്നു. ഹെലൻ്റെ വിവാഹാലോചന വന്നപ്പോഴും റേനിയാൻ്റി ആയിരുന്നു ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇടങ്ങേറിട്ടത്. എത്രയെത്ര നല്ല കുടുംബങ്ങളിലെ പയ്യന്മാർ വന്ന് അവളെ കണ്ടിട്ട് പോയതാണ്. അപ്പോഴൊക്കെ ആൻറ്റി ആരോടെങ്കിലും എന്നതെങ്കിലും ചോദിച്ച് കുത്തിപ്പൊക്കിക്കൊണ്ട് വരും. എന്നിട്ട് അത് പിടിച്ച് തൂങ്ങും. ഇത് തന്നെയല്ലേ ആൻറ്റിയുടെ പതിവ്? ഞങ്ങളെക്കാൾ വ്യക്തമായിട്ട് മമ്മിക്കറിയാവുന്നതല്ലേ ആൻറ്റിയെ? പിന്നെന്തിനാ മമ്മി ആൻറ്റിയുടെ വർത്താനങ്ങൾ കേട്ടുകൊണ്ട് എന്നോട് വെറുതെ വഴക്കിന് വരുന്നത്? പൗർണമിയെ എത്രയോ നാളുകളായിട്ട് മമ്മിക്കറിയാം. എന്തെങ്കിലും ഒരു മോശം സ്വഭാവം അവളിൽ മമ്മി കണ്ടെത്തിയിട്ടുണ്ടോ? എത്ര വളരെ മര്യാദയായ രീതിയിലാണ് അവൾ മമ്മിയോട് പെരുമാറിയിട്ടുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ഇവൾക്ക് സംഭവിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ വിധിയായിരിക്കും. അത് ചികിത്സിച്ച് ഭേദമാക്കുകയെന്നല്ലാതെ നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ മമ്മി? അലോഷി അവൻ്റെ മമ്മിയെ നോക്കി ചോദിക്കുകയാണ്. ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചു പോയി. ഒരുപാട് ഒരുപാട് പാവമാ. അവൾക്ക് എന്നോട് സ്നേഹം മാത്രമുള്ളൂ. ഉപേക്ഷിച്ചു പോകാൻ എനിക്ക് കഴിയില്ല മമ്മി. മമ്മി എന്നോട് ക്ഷമിക്കണം. ആൻസിയുടെ വലം കൈയെടുത്ത് കൂപ്പി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്നിട്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. പൗർണമി നല്ല ഉറക്കത്തിലായിരുന്നു. അവൻ അവളുടെ അരികിലായി ചെന്നിരുന്നു. ആ മുടിയിൽ തലോടി. എന്നിട്ട് തൻ്റെ ഫോണെടുത്ത് ആരെയോ വിളിക്കുവാനായി നമ്പർ തിരഞ്ഞു. Upasanam, doctor Kiran Mathew and Susan Mathew. ഒരു ദമ്പതികൾ നടത്തുന്ന സ്ഥാപനമായിരുന്നു. അലോഷി ഏറെ നേരം അവരോട് സംസാരിച്ചുകൊണ്ട് പൗമിയുടെ രോഗാവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞതും ഇത് വെറും സിമ്പിളാണെന്ന ലാഘവത്തോടെ കിരൺ അവനോട് സംസാരിച്ചത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പൗർണമി ഓക്കെ ആകുമെന്ന് അയാൾ വാക്കുകൊടുത്തു. ജസ്റ്റ് മെഡിറ്റേഷൻ, യോഗ, പിന്നെ ഒന്ന് രണ്ട് മെഡിസിൻസ്, ഇതൊക്കെ പ്രോപ്പറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവൾ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന് ഡോക്ടർ കിരൺ ഉറപ്പു പറഞ്ഞു. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോന്നോളാൻ അയാൾ അലോഷിയോട് ആവശ്യപ്പെട്ടു. നാളെ രാവിലെ എത്തിക്കോളാമെന്ന് അലോഷി അയാൾക്ക് മറുപടിയും കൊടുത്തു. അങ്ങനെ സമാധാനത്തോടെ അവൻ റൂമിലേക്ക് മടങ്ങിയെത്തിയപ്പോഴും പൗർണമി ഗാഢനിദ്രയിലായിരുന്നു. പൗമിക്കൊച്ചേ, അവൻ വിളിക്കുന്ന കേട്ടുകൊണ്ട് പൗർണമി ഒന്ന് ഞരങ്ങി. പിന്നെയും ഒന്ന് രണ്ട് തവണ അവൻ കൊട്ടി വിളിച്ചപ്പോഴാണ് അവൾ ഉറക്കം നിന്ന് എഴുന്നേറ്റത്. എടാ, ഇച്ചായൻ്റെ പെണ്ണല്ലേ നീ? ഇച്ചായൻ്റെ മാത്രം പൗമിക്കൊച്ച് പറഞ്ഞുകൊണ്ട് അലോഷി അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇച്ചായ, ഉം, എന്നാടാ, എന്നെ ഇഷ്ടമുണ്ടോ? പിന്നെ എനിക്കെൻ്റെ പൗമിക്കൊച്ചിനെ ഒരുപാട് ഇഷ്ടമാ. ആണോ? ഉം, അതേന്നേ. സത്യം? ഉം, സത്യം. അവൻ പറയുന്ന കേട്ടുകൊണ്ട് അവൾ കിലുകിലാന്ന് ചിരിച്ചു. പൗമിക്കൊച്ച് ഇച്ചായൻ്റെ ആന്നേ. ആണോ? പിന്നല്ലേ, അതുകൊണ്ടല്ലേ ഇച്ചായൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കാതെ കൂടെ കൂട്ടിയത്? അലോഷി അവളുടെ മുടിയിഴകളിൽ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു. തുടരും.